നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഘോഷത്തിൻ്റെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും 10 ദിവസങ്ങൾ, അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങൾ ഇങ്ങ് വന്നെത്തുകയാണ്. ആഴ്ച അത്തം പിറക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയുമായി മറ്റൊരു പൊന്നോണം, മറ്റൊരു തിരുവോണക്കാലം കൂടി പിറവിയെടുക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ, ഈ ഒരു അത്തം പിറക്കുന്ന വേളയിൽ ചില കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനാണ് ഈ അധ്യായത്തിൽ ഉദ്ദേശിക്കുന്നത്. അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ ഹൈന്ദവരായ നിങ്ങളുടെ വീടുകളിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. അറിഞ്ഞിരുന്നുകൊണ്ട് ഈ തെറ്റൊരിക്കലും വീട്ടിൽ ചെയ്യരുത്. അത് വലിയ ദോഷമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അത്തം മുതലുള്ള 10 ദിവസങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്നാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഈ തെറ്റുകൾ ചെയ്യുന്നത് മഹാലക്ഷ്മി ദേവി പടിയിറങ്ങാൻ കാരണമാകും എന്നാണ് പറയേണ്ടത്. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും പകരം കഷ്ടപ്പാടും ദുരിതവുമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്തത്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. ഈ തെറ്റുകൾ ചെയ്യുന്നത് മഹാലക്ഷ്മി ദേവി പടിയിറങ്ങുന്നതിന് കാരണമാകും. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും പകരം കഷ്ടപ്പാടും ദുരിതവും ആയിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിലും വീട്ടിൽ മുടങ്ങാതെ നിലവിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. 10 ദിവസവും നിലവിളക്ക് നിർബന്ധമാണ്. നിങ്ങൾ ഷോപ്പിങ്ങിന് പോയി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയി എന്ന് പറഞ്ഞ് നിലവിളക്ക് മുടക്കാനേ പാടില്ല. ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, പറ്റിയാൽ 2 നേരവും. ഈ 2 നേരവും വിളക്ക് വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഒരുപക്ഷെ 2 നേരവും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും മുടങ്ങാതെ നിലവിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. 10 ദിവസവും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നവർക്ക് ആ വീട്ടിൽ എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് കൊളുത്താൻ പറ്റുക ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരംഗത്തിന് ആ വീട്ടിൽ നിലവിളക്ക് കൊളുത്താവുന്നതാണ്. അത് പുരുഷന്മാരായാലും കുഴപ്പമില്ല. ഇത് കേൾക്കുന്ന സ്ത്രീകൾക്ക് ചില സംശയങ്ങൾ വരാം. ആർത്തവ അശുദ്ധിയാണെങ്കിൽ എന്തു ചെയ്യും എന്നൊരു ചോദ്യം. അതിന് ഉത്തരം പറയാം. ആർത്തവ അശുദ്ധി എന്ന് പറയുന്നത് ആ വ്യക്തി വിളക്ക് കൊളുത്തുന്നതിൽ നിന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളതാണ്. ആ വ്യക്തി ക്ഷേത്രാരാധനയിൽ നിന്നും വിളക്ക് കൊളുത്തുന്നതിൽ നിന്നും പൂജകളിൽ നിന്നുമെല്ലാം മാറി നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വ്യക്തിക്ക് മാത്രമേ ആർത്തവ അശുദ്ധിയുള്ളൂ.
ആ വീട്ടിലെ ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും വിളക്ക് കൊളുത്താം എന്നുള്ളതാണ്. ആ വ്യക്തി മാത്രം അതിൽ നിന്ന് മാറി നിന്നാൽ മതി. അപ്പോൾ ആർത്തവ അശുദ്ധി, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ആർത്തവ അശുദ്ധി ഉണ്ട് എന്ന് കരുതി ആ വീട്ടിൽ നിലവിളക്ക് കൊളുത്താതിരിക്കുന്നത് ഉത്തമമല്ല. പല സ്ത്രീകളുടെയും ധാരണ ഒരാൾ അശുദ്ധിയായിരുന്നാൽ ആ വീട്ടിൽ നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെയല്ല. ആ വീട്ടിൽ മറ്റുള്ള ആർക്ക് വേണമെങ്കിലും നിലവിളക്ക് കൊളുത്താവുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രം അല്ലെങ്കിൽ കീറിയ വസ്ത്രം അണിയാൻ പാടില്ല എന്നുള്ളതാണ്. ജോലിക്ക് പോകുന്നവരായിക്കൊള്ളട്ടെ, വീട്ടിൽ നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ചെറിയ കുട്ടികളായിക്കോട്ടെ, ഒരുപക്ഷെ പ്രായമുള്ളവരായിരിക്കാം, ആരാണെങ്കിലും അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ ഒരു കാരണവശാലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അതായത് വീണ്ടും വീണ്ടും ധരിക്കുക, അത് അലക്കാതെ വീണ്ടും വീണ്ടും വീണ്ടും, അല്ലെങ്കിൽ കീറൽ വീണ മുഷിഞ്ഞ, വളരെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അണിയാൻ പാടില്ല എന്നുള്ളതാണ്. കോടി വസ്ത്രം അണിയണം അല്ലെങ്കിൽ പുതുവസ്ത്രങ്ങൾ അണിയണം എന്നുള്ളതല്ല ഈ 10 ദിവസവും. അലക്കി തേച്ച ശുദ്ധവും നല്ല വസ്ത്രവും അണിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാരണവശാലും മുഷിഞ്ഞതും കീറിയതും ദ്രവിച്ചതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വീട്ടിൽ ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും അവരെ വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നുള്ളതാണ്. ഒന്നുകിൽ ആഹാരം നൽകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പണം കൊടുക്കാൻ പറ്റുമെങ്കിൽ പണം കൊടുക്കാം. എന്ന് വെച്ചാൽ 100ഓ 1000മോ 10,000മോ കൊടുക്കണം എന്നല്ല, നിങ്ങൾക്കുള്ളത് ഒരുപക്ഷെ 1 രൂപയായിരിക്കാം, അതെങ്കിലും നിങ്ങൾ കൊടുത്ത് അവരെ പറഞ്ഞയക്കണം. അപ്പോൾ ഒന്നുകിൽ ഭക്ഷണം, അല്ലെങ്കിൽ 5ഓ 10ഓ രൂപ, അല്ലെങ്കിൽ ഭക്ഷണം, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഈ ഓരോ ഓണ സമയത്ത് ആര് ഭിക്ഷ ചോദിച്ച് വീട്ടിൽ വന്നാലും ആര് കൈനീട്ടി വന്നാലും അവർക്ക് ഒരിക്കലും ഒന്നും നൽകാതെ നമ്മൾ വിടരുത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വീട്ടിലോ മുറ്റത്തോ അടുക്കളപ്പുറത്തോ കാക്ക വന്ന് ശബ്ദമുണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കാക്ക വന്നിരുന്ന് വല്ലാതെ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ കാക്കയ്ക്ക് ആഹാരം സമർപ്പിക്കുക എന്നുള്ളതാണ്. പിതൃക്കളാണല്ലോ കാക്കകളായി വരുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ സമൃദ്ധിയുടെ ദിനങ്ങളിൽ നമ്മൾ കാക്ക വന്നിരുന്ന് അത്തരത്തിൽ കരഞ്ഞാൽ, അത്തരത്തിൽ ശബ്ദമുണ്ടാക്കിയാൽ, ഒരുപക്ഷെ അത് വീടിന്റെ അടുക്കളപ്പുറത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ ആയിരിക്കാം, അങ്ങനെ ശബ്ദമുണ്ടാക്കിയാൽ കാക്കയ്ക്ക് ആഹാരം നൽകുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് വീട്ടിൽ ഉണ്ടാക്കിയ ആഹാരത്തിന് ഒരു പങ്ക് കാക്കയ്ക്ക് നൽകുക.
അതുപോലെ തന്നെ മഞ്ഞള്, തുളസി, മൈലാഞ്ചി ഇതുപോലുള്ള ചെടികൾ, ഈ ചെടികളിലെല്ലാം മഹാലക്ഷ്മി വാഴുന്ന ചെടികളാണ്. നമ്മുടെ വീടിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം തൊട്ടറിയണമെന്നുണ്ടെങ്കിൽ ഈ മൈലാഞ്ചി, മഞ്ഞൾ ഈ വൃക്ഷങ്ങളൊക്കെ വളർത്തി പരിപാലിച്ചാൽ മാത്രം മതി. ഇതൊക്കെ മഹാലക്ഷ്മിയുടെ പ്രതീകങ്ങളാണ്. ഈ വൃക്ഷങ്ങളോ ചെടികളോ ഒരിക്കലും പറിച്ചു കളയരുത്, വെട്ടി നശിപ്പിക്കരുത് എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു 10 ദിനങ്ങളിൽ ഈ ചെടികൾ ഒരിക്കലും മറ്റൊരാൾക്ക് കൊടുക്കരുത്. 3 ചെടികൾ, മഞ്ഞൾ, തുളസി, മൈലാഞ്ചി. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ ഓരോന്നും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ 3 ചെടികളും ഒരിക്കലും കളയരുത്, അത് ദാനമായിട്ട് നമ്മൾ കൊടുക്കരുത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഐശ്വര്യം പറിച്ചു കളയുന്നതിന് തുല്യമായിരിക്കും. അതുപോലെ അത്തം മുതൽ ഓണം വരെയുള്ള 10 ദിവസം എന്നതും തന്നെ അത്തം മുതൽ ഓണം വരെയുള്ള 10 ദിവസം കഴിയുന്നതും പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ് പഴകിയ ഭക്ഷണങ്ങൾ? 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്ന ആ രീതിയിൽ നിങ്ങൾ ഒരിക്കലും പഴകിയ ഭക്ഷണങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. കുറേ ദിനങ്ങൾ, കുറേ ദിവസങ്ങൾ വെച്ചിരുന്ന് അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ നാളെ മുതൽ അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ അന്നന്ന് വെച്ച് ആഹാരം കഴിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യം നൽകുന്ന കാര്യം. പഴകിയ ഭക്ഷണങ്ങൾ ഒരിക്കലും ഒരു 10 ദിവസത്തേക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്. അമ്മമാർ, വീട്ടമ്മമാർ ഈ കാര്യത്തിൽ ഒരു മുൻകൈ എടുക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ ദിവസവും വൃത്തിയാക്കി അവിടെ മഞ്ഞൾ ജലം, അല്പം മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലർത്തി ആ മഞ്ഞൾ ജലം തളിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ഐശ്വര്യക്കേടുണ്ടെങ്കിൽ, മൂദേവി ഉണ്ടെങ്കിൽ അത് പടിയിറങ്ങി മഹാലക്ഷ്മി അങ്ങോട്ട് കടന്നു വരും എന്നാണ് സങ്കല്പം. അപ്പോൾ അടുക്കള വളരെ വൃത്തിയാക്കി അവിടെ ഏതെങ്കിലും രീതിയിലെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അതാത് ദിവസം തന്നെ കളഞ്ഞ് അടുക്കളയിൽ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ മഞ്ഞൾ വെള്ളം തളിക്കുക. മഹാലക്ഷ്മി സാന്നിധ്യം വരാൻ ഇതിലും നല്ല കാര്യം ഇല്ല എന്നുള്ളതാണ്. അതുപോലെ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്ന സമയത്ത് കഴിവതും വീടിൻ്റെ മെയിൻ ഡോർ പൂർണ്ണമായിട്ടും തുറന്നിടുക എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മഹാലക്ഷ്മി ദേവിയെ വരവേൽക്കാനായി വീട് ഒരുങ്ങിയിരിക്കുക എന്നുള്ളത് വളരെ പ്രത്യേകമാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പരമാവധി നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, അതുപോലെ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യുക. നാരായണീയം, അതുപോലെ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഇത്തരത്തിലുള്ള പുണ്യകരമായ നാമങ്ങൾ ജപിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾ കേൾക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഈ ഒരു അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസം ഇങ്ങനെയുള്ള ജപം വീട്ടിൽ മുഴങ്ങിക്കേൾക്കുന്നത് വളരെ വളരെ ഐശ്വര്യദായകമാണ്. അത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പ്ലേ ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ജപിക്കുന്നതോ വളരെ വലിയ ഐശ്വര്യം ആ വീട്ടിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാ രീതിയിലുള്ള അത്ത ആഘോഷങ്ങളിലും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.